ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു റെസിപ്പി ഉണ്ട്. അതുപോലെ ദുബായിൽ മഴ പെയ്തിട്ടുള്ള ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ ഡൊണറ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആട്ടോ അതിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് ചിക്കന് ഇതാ വേവിക്കാത്ത ചിക്കനാണ് കേട്ടോ, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള 2 മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാല, അറബിക് മസാല ഉണ്ടോ, ഇത് ചിക്കൻ മസാല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കണം. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ എന്താ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് പൊടിച്ചിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു 3 ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് ഇതുപോലെ വേവിച്ചിട്ട് ഉടച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിന് ഒരുപാട് പണിയാണെന്ന്, പക്ഷേ ഒരു പണിയുമില്ല. ചിക്കനൊന്നും വേവിക്കേണ്ട ഒന്നും ആവശ്യമില്ല. വേവിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിത് വേവിക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വേവിക്കാത്തതാവുമ്പോൾ നമുക്ക് കുറച്ച് ടൈം ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു മുട്ടേൻ്റെ മിക്സിയിലിട്ടിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ അതിൽ നിന്ന് ഓരോരോ ഇതുപോലെ ഓരോരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഡൊണറ്റിൻ്റെ ആകൃതിയിലാക്കി കൊടുക്കുക. അങ്ങനെ പരത്തി കൊടുത്തിട്ട് ഇതുപോലെ വിരൽ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചതിന് ശേഷം ആണ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തുള്ളത്. പക്ഷേ ഞാനിത് ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഇതിൽ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും.
അപ്പോൾ അത് കഴിഞ്ഞു. ഇത് ഞങ്ങൾ മഴ പെയ്തിട്ടുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ്. ഇവിടെ നല്ല ഒരു മഴ ഒരു ദിവസം പെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്ന് ഉച്ചത്തേക്ക് ഇതാ ചോറും സാധാ ചോറും കറിയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ചെമ്മീൻ ഫ്രൈയും അതുപോലെ ചെമ്മീൻ ഫ്രൈയിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചെറുനാരങ്ങന്റെ ജ്യൂസും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈ പാൻ തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ തന്നെ ഞാൻ മസാലയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരുവിധം ഫ്രൈ ആയി വന്നപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു സവാള അതുപോലെ ഫ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ, കുറച്ചും കൂടി ഫ്രൈ ആവാനുള്ളൂ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് സവാളയും കൂടി ഇട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ നല്ല സവാള കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വഴറ്റി വെക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. പിന്നെ ഞാനിതാ ബീട്രൂട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഫസ്റ്റായിട്ട് തന്നെ ഞാൻ ഉള്ളി സവാള ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഈ ഒരു ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്, ഇതുപോലെ തന്നെ വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ കടുമാങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി അതാണ് ഇപ്പോൾ ചോറ് ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ചട്ടിച്ചോറ് പോലെ ചട്ടിയില്ലാത്തൊരു ചട്ടിച്ചോറ് ഇവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഈ കടുമാങ്ങ അച്ചാറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഒരു കുണ്ടുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതാ ചോറിട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ ഉപ്പേരി ഐറ്റംസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിച്ചോറൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ചെറുപയർ കറിയായിരുന്നു രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഉച്ചത്തേക്ക് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഇതൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുപയർ എനിക്കിഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ചോറിലേക്കൊക്കെ കഴിക്കാനായിട്ട്.
തേങ്ങ അരക്കാത്ത ചെറുപയർ കറിയാണ്. പിന്നെ ഇതാ കുറച്ച് ചിരങ്ങ ഉപ്പേരുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട്, ഇതെല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് തിന്നുമ്പോൾ നമുക്കൊരു ചട്ടിച്ചോറിൻ്റെ ഒരു ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊക്കെ പെയ്തപ്പോൾ ഞങ്ങൾ ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ഞാനിതാ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മാവൊക്കെ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും പഴംപൊരി. അപ്പോൾ ഞാനിതാ അതുണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ വൈകിട്ട് മഗ്‌രിബിൻ്റെ ടൈമായപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് പോയിട്ടോ. അങ്ങനെ വെറുതെ ഒന്ന് പുറത്തിറങ്ങി ബീച്ചിലേക്കൊക്കെ ഒന്ന് പോയിട്ട് അങ്ങനെ പോയി വന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ബീച്ചിലേക്ക് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ രാത്രി ആയത് കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ പോന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.